റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം നഗരങ്ങളിലൊന്നാണ് യൂഫ. കേരളത്തിന്റെ 3 മടങ്ങിലുമധികം ഭൂവിസ്തൃതിയുള്ള റഷ്യൻ റിപ്പബ്ലിക്കായ ബഷ്കോർട്ടോസ്ഥാന്റെ തലസ്ഥാന നഗരിയാണിത്. ബഷ്കുർദിസ്ഥാൻ എന്നായിരുന്നു ആദ്യകാലത്ത് ഈ റിപ്പബ്ലിക്കിന്റെ പേര്. USSRന്റെ പതനത്തിന് ശേഷം 1992-ലാണ് ബഷ്കുർദിസ്ഥാൻ പേരുമാറ്റി ബഷ്കോർട്ടോസ്ഥാനായത്. അതുവരെയും സുദീർഘമായ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമായിരുന്നു ബഷ്കുർദിസ്ഥാന്റേത്. ബോൾഷെവിക് വിപ്ലവത്തിന് തൊട്ടു പിന്നാലെ തന്നെ 1917-ൽ ബഷ്കീറുകളുടെ ശൂറാ കൗൺസിൽ യോഗം ചേർന്ന് വ്ളാഡിമിർ Lenin ന്റെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവത്തെ പിന്തുണക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതേ ശൂറയാണ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമാകാൻ ശുപാർശ ചെയ്യുന്ന പ്രശസ്തമായ രണ്ടാം ഫർമാന് അംഗീകാരം നൽകിയതും. സോവിയറ്റ് യൂണിയനിൽ അംഗങ്ങളായ മറ്റെല്ലാ രാജ്യങ്ങളിലുമെന്ന പോലെ ഇവിടെയും മതസ്വാതന്ത്ര്യം പേരിന് മാത്രമായി പരിമിതപ്പെട്ട അവസ്ഥയായിരുന്നു പിന്നീടുള്ള 7 ആണ്ടുകളിൽ. 58% ബഷ്കോർട്ടോസ്ഥാനിലെ മുസ്ലിം ജനസംഖ്യ. വിശ്വാസപരമായി ഏറെ പിന്നാക്കം പോയെങ്കിലും ബഷ്കീറുകളുടെ തനത് സംസ്കാരത്തെ പക്ഷേ വലിയൊരളവിൽ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടം കാത്തു സംരക്ഷിക്കുകയാണ് ചെയ്തത്. ബഷ്കോർട്ടോസ്ഥാന്റെ ടൂറിസം മേഖലയിൽ ഇക്കാര്യം പ്രകടമായി തന്നെ ഇന്ന് കാണാനുണ്ട്. ഇസ്ലാമിക പാരമ്പര്യത്തെയും കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തെയും ഒരുപോലെ ഉയർത്തിക്കാട്ടി ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് നിലവിൽ ബഷ്കീറുകളുടെ ശ്രമം. ബഷ്കോർട്ടോസ്ഥാന്റെ തലസ്ഥാന നഗരിയായ യൂഫ തന്നെയാണ് ഇതിന്റെ മികച്ച ഉദാഹരണം.
സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിന് ശേഷവും കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട, ബോൾഷെവിക് വിപ്ലവവുമായൊക്കെ ബന്ധപ്പെട്ട ധാരാളം സ്മാരകങ്ങളെ പഴയ അതേ തനിമയോടുകൂടി അല്ലെങ്കിൽ അതിന്റെ പൊലിമയോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന നഗരം കൂടിയാണ് യുഫ. യുഫയിലെ നഗരത്തിലെ ഏതാണ്ട് എല്ലാ മുക്കിലും മൂലകളിലും Lenin ന്റെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയോ ആ കാലഘട്ടത്തിന്റെ വിപ്ലവത്തിന്റെ ഓർമ്മയുണർത്തുന്ന മറ്റേതെങ്കിലും സംഭവങ്ങളുടെയൊക്കെ പ്രതീകങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇക്കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ് വിക്ടറി പാർക്ക്. യൂഫ നഗരത്തിൽ നിന്നും ഒരൽപ്പം അകലെയാണിത്. അതിനോട് തൊട്ടുചേർന്നാണ് ലാല തുൽപ്പൻ മസ്ജിദ്. വിടരുന്ന തൂലിപ്പ് പുഷ്പം എന്നാണ് ലാല തുൽപ്പൻ എന്ന വാക്കിന്റെ അർത്ഥം. മസ്ജിദിന്റെ മിനാരത്തിലും ചുവരിലുമൊക്കെ സമൃദ്ധമായി ഉപയോഗിച്ച വർണ്ണം പക്ഷെ ചുവപ്പാണ്. ഈ നഗരത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടെ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാഴ്ചയായിരുന്നു തൊട്ടു തൊട്ട് സ്ഥിതി ചെയ്യുന്ന ഈ മസ്ജിദും പാർക്കും. 1945-ലെ യുദ്ധവിജയത്തിന്റെ സ്മാരകമായി 2 വർഷങ്ങൾക്ക് ശേഷം ജോസഫ് സ്റ്റാലിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് വിക്ടറി പാർക്ക്. റഷ്യയിലേക്ക് ഇസ്ലാം മതം കടന്നു വന്നതിന്റെ 1100 വർഷം പൂർത്തിയായ അവസരത്തിൽ 1989-ലാണ് ലാലാ തുൽപ്പൻ മസ്ജിദ് നിർമ്മിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിജയസ്മാരകങ്ങളിലൊന്നായ വിക്ടറി പാർക്കിന്റെ തൊട്ടടുത്ത കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി കുറച്ചൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്. നഗരത്തിൽ എത്രയോ സ്ഥലം വേറെ കിട്ടാനുണ്ടായിട്ടും വിക്ടറി പാർക്കിനോട് ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിലെ അവസാനത്തിൽ തന്നെ ഈ പള്ളിയുടെ പ്ലാൻ അംഗീകരിക്കപ്പെട്ടതും.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും മുസ്ലിങ്ങളും ഇത്രയും സൗഹൃദത്തോടെ ഒരുമിച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുഗച്ചേവിനൊപ്പം നിന്ന് റഷ്യയിലെ ആദ്യത്തെ കർഷക സമരം നയിച്ച സലാവത്ത് യുലേയേവ് ബഷ്കോർട്ടോസ്ഥാനിലെ ജനങ്ങൾക്ക് പകർന്നുകൊടുത്ത പോരാട്ടവീര്യം കാലക്രമത്തിൽ അവരുടെ കമ്മ്യൂണിസ്റ്റ് പ്രണയത്തിനും കാരണമായിട്ടുണ്ടാവാം. റഷ്യയിൽ മറ്റു പലയിടത്തും സംഭവിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റുകളെ നഗരം അതിന്റെ ആത്മാവിൽ നിന്ന് തുടച്ചു നീക്കുകയല്ല യൂഫയിൽ ചെയ്തത്. ചരിത്രത്തെ തള്ളിപ്പറയുന്നതിനു പകരം പോയ കാലഘട്ടത്തിന്റെ ഓർമ്മകൾക്ക് നഗരജീവിതത്തിൽ മാന്യമായ ഇടം നൽകുകയും അതിനെ ബഹുമാനിക്കുകയുമാണ് യൂഫ. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ റഷ്യ നേരിട്ട ഏറ്റവും വലിയ ഏറ്റുമുട്ടലായിരുന്നു ഹിറ്റ്ലറുടെ നാസിപ്പടയുമായി 1941 മുതൽ 4 വർഷക്കാലം നീണ്ട കരയുദ്ധം. അതിന്റെ വിജയസ്മരണയുണർത്തുന്ന ഈ പാർക്കിലൂടെ നടക്കുമ്പോൾ സോവിയറ്റ് യൂണിയന്റെ അഭിമാനസ്തംഭങ്ങളായിരുന്ന പോയകാല ടാങ്കുകളെയും വിമാനവേധ തോക്കുകളെയും പണ്ടത്തെ അതേ പുതുമയോടെ തുടക്കിമിനുക്കി സൂക്ഷിച്ചത് കാണാം. ഇതാണ് T-27 എന്ന വിഖ്യാതമായ റഷ്യൻ ടാങ്ക്. വേണമെങ്കിൽ വീണ്ടും ഒരു യുദ്ധത്തിന് കൊണ്ടുപോകാനാവുമെന്ന് കാഴ്ചക്കാരന് തോന്നും വിധം ടാങ്കിന്റെ ത്രെഡുകൾ വരെ പുതിയതാണ്. T സീരീസിലെയും BT സീരീസിലെയും KV സീരീസിലെയും അക്കാലത്തിറങ്ങിയ മിക്ക ടാങ്കുകളും ഇവിടെയുണ്ട്. മറ്റു രാജ്യങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ടാങ്കുകളെ അപേക്ഷിച്ച് ഏത് പ്രതലത്തിലും കരുത്തോടെ മുന്നേറാൻ കഴിഞ്ഞവയാണ് BT സീരീസിൽ 1930-ൽ പുറത്തിറങ്ങിയ ടാങ്കുകൾ. താരതമ്യേന ഭാരം കുറഞ്ഞ ഇവയുടെ ത്രെഡുകൾ 30 മിനിറ്റ് സമയം കൊണ്ട് മാറ്റിയിട്ട് എത്ര കഠിനമായ പ്രതലത്തിലേക്കും ഓടിച്ചു കയറ്റാമായിരുന്നു. പിന്നീട് ഇവയെ മറികടക്കുന്ന A സീരീസിലുള്ള ടാങ്കുകൾ സോവിയറ്റ് നിരയിൽ പ്രത്യക്ഷപ്പെട്ടു. പോളണ്ടിനെയും ഫിൻലൻഡിനെയും കീഴടക്കാൻ റഷ്യ ഉപയോഗിച്ച ടാങ്കുകളാണ് T-28 സീരീസിൽ പുറത്തിറങ്ങിയവ. സ്റ്റാലിന്റെ 3 തലയുള്ള രാക്ഷസൻ എന്നായിരുന്നു ഈ ടാങ്കിന്റെ വിളിപ്പേര്. ഇതിന്റെ അടുത്ത തലമുറയിലാണ് ഹോവിറ്റ്സർ തോക്കുകൾ വഹിക്കുന്ന T-100 ടാങ്കുകൾ സോവിയറ്റ് സൈന്യം വികസിപ്പിച്ചത്. 1970-കളിൽ അവ ഗോഡ്സിക്ക ടാങ്കുകളായി രൂപം മാറി. മരങ്ങൾക്കിടയിലും മൈതാനത്തുമൊക്കെ നിരവധി യുദ്ധോപകരണങ്ങളുള്ള ഈ തുറന്ന വാർ മ്യൂസിയത്തിലേക്ക് കടക്കുന്നതിന് പ്രവേശന ഫീസ് ഈടാക്കുന്നില്ല. സോവിയറ്റ് റഷ്യയുടെ ശത്രുക്കളെ ചുട്ടുകരിച്ചവയാണെന്ന് വീമ്പ് പറയാനാവുമെങ്കിലും മനുഷ്യരാശിയുടെ കൂട്ടനശീകരണത്തിന് വഴിയൊരുക്കിയ ആയുധങ്ങളാണ് വിശാലമായ ഈ പാർക്കിൽ നിറയെ നിരത്തി വെച്ചിട്ടുള്ളത്. ഓരോ ടാങ്കിനുമുണ്ടാവും പതിനായിരങ്ങളെ കൊന്നൊടുക്കിയ കഥ പറയാൻ. ഏറ്റവും ചുരുങ്ങിയത് 6 ദശലക്ഷം പേരെയെങ്കിലും ജോസഫ് സ്റ്റാലിന്റെ കാലത്ത് സോവിയറ്റ് യൂണിയൻ ഭൂമുഖത്തു നിന്നും നേർക്കുനേരെ ഇല്ലാതാക്കിയതായാണ് കണക്കുകൾ പറയുന്നത്. 3 ദശലക്ഷം പേരെ അല്ലാതെയും കൊന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് സൈനികരും സാധാരണക്കാരും വഹിച്ച ത്യാഗങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ശില്പം. നെൽക്കതിരും അരിവാളും തോക്കും പീരങ്കിയുമൊക്കെ ശില്പത്തിൽ കാണാനുണ്ട്. അതിനോട് ചേർന്ന് തന്നെ സോവിയറ്റ് യൂണിയനു വേണ്ടി കൊല്ലപ്പെട്ട പട്ടാളക്കാരുടെ പേരുകളും അക്കൂട്ടത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ റാങ്കുകളും പ്രദർശിപ്പിക്കുന്ന വിശാലമായ ഒരു രക്തസാക്ഷി ഫലകവും കാണാനുണ്ട്. പക്ഷേ സോവിയറ്റ് യൂണിയൻ അക്കാലത്ത് വിട്ടുപോയ, എന്നാൽ യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ച 2 ബഷ്കീർ ജനറൽമാരുടേതാണ് ഈ വലിയ വെങ്കല പ്രതിമകൾ. അവരിലൊരാളായ രക്തസാക്ഷി മിൻഗാസുൽ ഷൈമുറത്തോവിനെയും മറ്റൊരു ജനറൽ താഹിർ തൊയ്ബ് കാസിമോവിനെയും ആദരിക്കാനുള്ള തീരുമാനം വളരെ അടുത്ത കാലത്താണ് യൂഫ നഗരസഭ കൈക്കൊള്ളുന്നത്.
ഈ പാർക്കിലുള്ള മറ്റു സൈനിക പ്രതിമകളേക്കാൾ അല്പം കൂടുതൽ വലിപ്പം നൽകിയതിൽ തന്നെ അതിന്റെ പിന്നിലെ രാഷ്ട്രീയം വ്യക്തമാണ്. മാത്രവുമല്ല, ഇരുവരുടെയും ബഷ്കീർ വേഷത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് പ്രതിമകൾ പണികഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് Lenin നൽകി കാസിമോവിനെ ജോസഫ് സ്റ്റാലിൻ ആദരിച്ചിരുന്നുവെങ്കിലും യുദ്ധത്തിൽ വീരോചിതമായ പോരാട്ടം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ പ്രാധാന്യം പാർക്കിനകത്ത് അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. രാജ്യത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യവും മുസ്ലിം പാരമ്പര്യവും ഒരുപോലെ ഉയർത്തിപ്പിടിക്കാനാണ് ഇന്നത്തെ Bashkhortostan ശ്രമിക്കുന്നതെന്നാണ് മൊത്തമായി വിലയിരുത്തുകയാണെങ്കിൽ ഈ പാർക്ക് അടിവരയിടുന്നത്. പാർക്കിന്റെ അങ്ങേയറ്റത്ത് കാണുന്നതാണ് എറ്റേണൽ ഫ്ലെയിം. റഷ്യൻ രാജ്യസ്നേഹത്തിന്റെ പ്രതീകമായ ഈ തീജ്വാലയിൽ കൈവച്ച് ദേശഭക്തി പ്രകടിപ്പിക്കുകയാണ് പാർക്കിലെത്തിയ ദമ്പതികൾ. 1947-ൽ വിക്ടറി പാർക്ക് സ്ഥാപിച്ചതിനു ശേഷം ഒരിക്കൽ പോലും അണയാതെ സൂക്ഷിക്കുന്ന തീജ്വാലയാണിത്. വിദ്യാർത്ഥി, സൈനികൻ, ശാസ്ത്രജ്ഞൻ, കർഷകൻ, തൊഴിലാളി, ഭിഷഗ്വരൻ, പോസ്റ്റ്മാൻ, അമ്മ എന്ന് തുടങ്ങി ഇതുപോലുള്ള പലതരം പ്രതീകങ്ങൾ ഈ നഗരത്തിലുടനീളമുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ വ്ളാഡിമിർ ലെനിനോടാണ് യൂഫയിലെയും ബഷ്കോർട്ടോസ്ഥാനിലെയും ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം. 2013-ൽ പോലും ലെനിന്റെ പുതിയ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നഗരമാണിത്. സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഈ പ്രതീകങ്ങൾക്കുണ്ടായിരുന്ന പ്രാധാന്യമാണ് ശില്പങ്ങൾ വിളിച്ചു പറയുന്നത്. Ufa നഗരവാസികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് സോവിയറ്റ് സ്കായ സ്ക്വയർ. കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ പോരാട്ട ചരിത്രം അടയാളപ്പെടുത്തിയ സോവിയറ്റ് സ്കായ സ്ക്വയറിലേതാണ് ഈ ദൃശ്യങ്ങൾ. ഇതാണ് യൂഫയുടെ നഗരചത്വരം. വ്ളാഡിമിർ ലെനിന്റെ പേരിലാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. പേര് വ്യക്തമാക്കുന്നത് പോലെ സോവിയറ്റ് കാലഘട്ടത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി മാത്രം പണികഴിപ്പിക്കപ്പെട്ട ഈ ചത്വരം ബഷ്കോർട്ടോസ്ഥാന്റെ പാരമ്പര്യത്തിന്റെയും ഒപ്പം ബോൾഷെവിക് വിപ്ലവത്തിന്റെയുമാണ് കഥ പറയുന്നത്. അതിന്റെ വിശാലമായ അങ്കണത്തിൽ പകലും രാവും ഒരുപോലെ പ്രവർത്തിക്കുന്ന കുറെ ജലധാരകളെയും കാണാനാവും. ബലായ നദിക്കരയിലെ കുന്നിൻ മുകളിലുള്ള സൗഹൃദത്തിന്റെ ശില്പം റഷ്യയും ബഷ്കോർട്ടോസ്ഥാനും തമ്മിലുള്ള ബന്ധത്തെയാണ് ചിത്രീകരിക്കുന്നത്. 1557-ലാണ് ബഷ്കോറുകൾ സാർ ചക്രവർത്തിമാരുടെ കൂടെ റഷ്യയുടെ ഭാഗമായി മാറുന്നത്. പിൽക്കാലത്ത് 2 വർഷക്കാലം അവർ കാതറിൻ രാജ്ഞിക്കെതിരെ സമരം ചെയ്തുവെങ്കിലും റഷ്യയുടെ കീഴിൽ നിന്നും ഒരിക്കലും വേർപെട്ടു പോയിരുന്നില്ല. ഈ ബന്ധത്തിന് 400 വർഷം തികഞ്ഞ അവസരത്തിൽ 1957-ലാണ് സൗഹൃദത്തിന്റെ ശില്പം സ്ഥാപിക്കപ്പെട്ടത്. ബഷ്കീറുകളുമായുള്ള ബന്ധം നിലനിർത്തുന്ന കാര്യത്തിൽ ജോസഫ് സ്റ്റാലിനും ഏറെ ശ്രദ്ധാലുവായിരുന്നു. പാതി പുറംതിരിഞ്ഞു നിൽക്കുന്ന 2 സ്ത്രീകളാണ് പ്രധാനമായും ഈ സ്മാരകത്തിന്റെ മുഖം. അതോടൊപ്പം തന്നെ ചില ബഷ്കോർ നാടോടി കഥകളിലെ സങ്കല്പങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ശില്പത്തിന്റെ പ്രതിമകളിലൊന്നിന്റെ കൈപിടിച്ച് തിരിച്ചാൽ ഭൂമിക്കടിയിലൂടെ സെർജി അക്സാസോവ് മ്യൂസിയത്തിലേക്കുള്ള വഴി തുറക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതീവ മനോഹരമാണ് ഈ ശില്പം നിൽക്കുന്ന കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് നോക്കിയാലുള്ള കാഴ്ചകൾ. വെള്ളനദി എന്നറിയപ്പെടുന്ന ബലായയിലൂടെയുള്ള ബോട്ട് യാത്രകൾ ആരംഭിക്കുന്ന ഇടം കൂടിയാണിത്. നദിയുടെ അക്കരെയുള്ള കാഴ്ചകൾ കാണാനായി 2 സൗജന്യ ടെലസ്കോപ്പുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൂടെയുള്ള കാഴ്ചകൾ ആസ്വദിക്കുകയാണ് ഇയാൾ.
നഗരത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ടെലിസ്കോപ്പുകൾ സ്ഥാപിച്ചത് കാണാം. അക്കൂട്ടത്തിൽ ചിലത് സൗജന്യവും മറ്റു ചിലത് പണം കൊടുത്ത് ഉപയോഗിക്കുന്ന തരത്തിലുള്ളതുമാണ്. പണം കൊടുത്ത് ഉപയോഗിക്കുന്ന ടെലസ്കോപ്പുകളിൽ കുറെ കൂടി അകലങ്ങളിലുള്ള കാഴ്ചകൾ ആസ്വദിക്കാനുള്ള സൗകര്യമുണ്ട്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.